മെൻ്റലി എപ്പോഴും അസ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു കുഴപ്പം രാഹുവിന് വരും.
ഉം, ഉം. ഉം.
അപ്പോൾ സൂര്യനെ പോലും മറയ്ക്കാൻ കഴിവുള്ള, ഇല്ല കുറച്ച് സമയത്തേക്കെങ്കിലും ഇല്ലാതെയാക്കാൻ കഴിവുള്ള രണ്ട് ഗ്രഹങ്ങളായതുകൊണ്ടാണ് അവർക്ക് ഇത്രയധികം പാപത്വം നമ്മൾ കൽപ്പിക്കുന്നത്.
ഉം. ഉം.
പിന്നെ രണ്ടാം ഭാവത്തിൽ കേതു വരുമ്പോൾ ഏതെങ്കിലും ഈ പി ജി കോഴ്സോ അങ്ങനെയൊക്കെ ഉള്ള അവസാനം ആയിട്ട് പഠിക്കുന്ന കോഴ്സ്
ഉം. ഉം.
സ്വതവേ ഒരു ലാഗ് വരാറുണ്ട്.
ഉം. സഞ്ജീവ് സർ, RAHU KETHUകൾക്കുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ്?
അത് ജാതകം കൂടി നോക്കിയിട്ട് അതിനനുസരിച്ച് പറയാൻ പറ്റുള്ളൂ.
ഉം.
സ്വതവേ കേതുവിനെ കുറിച്ച് പറയണത് ഗണപതി ഭഗവാന്റെ കയ്യിലിരിക്കണ വലതേ കയ്യ് ബുധനും ഇടതേ കയ്യ് കേതുവുമാണെന്നാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയണത് ഈ ഗണേശ്വരൻ എന്ന് പറഞ്ഞാൽ ഗണപതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിഘ്നേശ്വരനുമാണ്, വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്ന.
ഉം.
അപ്പോൾ വിഘ്നങ്ങളാണ് ഒരു തരത്തിൽ കേതു എന്ന് പറയണത്.
ഉം. ഉം, ഉം. ഉം.
എന്തുകൊണ്ട് കേതുവിനെ വിഘ്നം എന്ന് പറയണതെന്ന് ചോദിച്ചാൽ, ഈ ഇരുട്ട് എന്ന് പറയണതാണല്ലോ നമ്മളെ ശരിക്കും തടസ്സം എന്ന് പറയണത്.
ഉം.
ഈ വെളിച്ചത്തിൽ നമുക്കെല്ലാം കാണാൻ കഴിയും, ഇരുട്ടത്ത് നമുക്കൊന്നും കാണാൻ കഴിയില്ല, അത് തടസ്സം തന്നെയാണ്. അപ്പോൾ ഈ ഇരുട്ടിനെ നമ്മൾ സ്വതവേ തടസ്സം എന്ന് പറയുന്നത് കൊണ്ട് കേതു തടസ്സത്തിൽ വരുന്നു.
ഉം.
ഈ രാഹു എന്ന് പറയുന്നത് നാഗങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യണത്.
ഉം. ഉം, ഉം.
രാഹു ദോഷം ഈ നമ്മൾ ഈ നമ്മളെ നിഗൂഢമായിട്ടുള്ള ജ്ഞാനം അങ്ങനെയൊക്കെയുള്ളതൊക്കെ സർപ്പത്തിനെയാണ്. വൈദ്യമൊക്കെ സർപ്പമാണ് വരിക ജ്യോതിഷത്തിൽ, സങ്കല്പത്തിൽ.
ഉം, ഉം. അതെ. ഉം.
പക്ഷേ രാഹുവിന് ഞാൻ നേരത്തെ ഒരു പറഞ്ഞല്ലോ, അതിൽ അസ്വസ്ഥത എന്ന് പറയുന്നൊരു കാര്യം, അതായത് മെൻ്റലി എപ്പോഴും അസ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു കുഴപ്പം രാഹുവിന് വരും.
ഉം. ഉം, ഉം. ഉം.
ഏത് ഭാവത്തിലാണോ രാഹു വരുന്നത് അവിടെ അസ്വസ്ഥത ഉണ്ടാക്കുമെന്നും കേതു ഏത് ഭാവത്തിലാണോ അവിടെ തടസ്സം ഉണ്ടാക്കുമെന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അപ്പോൾ ഈ രാഹുവും കേതുവും കൂടിയിട്ട് ഒരേ ഗ്രഹത്തിൽ ഒരേ രാശിയിൽ വരാറില്ല, വരില്ല, വരാറില്ല എന്നല്ല, വരില്ല.
ഉം. ഉം.
അവർ തമ്മിൽ തമ്മിൽ ഏഴിലാണ് വരിക.
ഉം.
ഏഴാമത്തെ ഇപ്പം മേടം രാശിയിലാണ് രാഹു എന്ന് വിചാരിച്ചാൽ തുലാം രാശിയിലാണ് കേതു വരിക.
കേതു വരും. ഉം.
പിന്നെ അവർ പിന്നോട്ടാണ് സഞ്ചരിക്കുക. നമ്മളൊക്കെ മുന്നോട്ടാണെങ്കിൽ അവർ പിന്നോട്ടാണ്. അപ്പം നമ്മൾ ഇതെന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ ദോഷഗ്രഹങ്ങളിൽ ഏതൊക്കെ ഭാവങ്ങളാണോ നിൽക്കുന്നത് ആ ഭാവങ്ങളിൽ ഈ പിന്നോട്ടടിപ്പിക്കുന്ന ഒരു കുഴപ്പം രാഹുവിനും കേതുവിനും വരും.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ നമ്മളിപ്പോൾ ഓരോ ഭാവം എടുക്കുകയാണെങ്കിൽ ഒന്നാം ഭാവത്തിൽ രാഹുവിൻ്റെ ദോഷം വരികയാണെങ്കിൽ ശാരീരികപരമായിട്ടുള്ള ദോഷങ്ങളാണ് വരാൻ സാധ്യത ഉള്ളത്.
ഉം. ഉം.
അലർജി സംബന്ധമായിട്ടുള്ളതും പിന്നെ ത്വക്ക് സംബന്ധമായ രോഗങ്ങളും ഒക്കെ വരാം. അപ്പോൾ അതിന് നാഗങ്ങൾക്ക് സ്വതവേ ഈ സർപ്പബലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് അത് രാഹുവിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്നും കൂടി നോക്കണം.
ഉം, ഉം.
ഇപ്പോൾ രാഹു ഇടവം രാശിയിലാണെങ്കിൽ ഉച്ചമെന്നും മീനം രാശിയിൽ അത് സ്വക്ഷേത്രം എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
ഉം.
അതിനും ഭാഷ്യം വേറെ ഉണ്ട്.
ഉം.
നേരെ വിപരീതം പറയണവരുണ്ട്. വൃശ്ചികം രാശിയിലാണ് ഉച്ചം എന്ന് പറയണവർ. അതുകൊണ്ട് അതിൻ്റെ കാരണം എന്ന് പറയണത് ഇത് ഈ വിതന്തുമൻ എന്ന് പറയുന്ന അസുരനെ രണ്ടാക്കിയിട്ട് പോലും എവിടെയാണത് പ്ലേസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് വരെ അവ്യക്തത ഉണ്ടായി എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇവർ ഈ ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും പ്രവർത്തനമായിട്ടാണ് അതിൻ്റെ നിൽപ്പിൻ്റെ അത് ഒരേ ഡിഗ്രിയിൽ സൂര്യനുമായിട്ടൊക്കെ വരുമ്പോൾ ആണ് ശരിക്കും സൂര്യഗ്രഹണം ഒക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഉം, ഉം. ഉം. ഉണ്ടാകുന്നത്. ഉം, ഉം.
ആ ഡിഗ്രി വെച്ചിട്ടാണ് പഞ്ചാംഗത്തിലൊക്കെ ഏത് സമയത്താണ് ഗ്രഹണം എന്ന് പറയുന്നതെന്ന് കാൽക്കുലേറ്റ് ചെയ്യണത്. അപ്പോൾ സൂര്യനെ പോലും മറയ്ക്കാൻ കഴിവുള്ള, ഇല്ല കുറച്ച് സമയത്തേക്കെങ്കിലും ഇല്ലാതാക്കാൻ കഴിവുള്ള രണ്ട് ഗ്രഹങ്ങളായതുകൊണ്ടാണ് അവർക്ക് ഇത്രയധികം പാപത്വം നമ്മൾ കൽപ്പിക്കുന്നത്.
ഉം. ഉം.
കേതുവിന് പരിഹാരമായിട്ടാകെ പറയാൻ കഴിയുന്നത് ഗണപതിക്ക് ഗണപതി ഹോമം, ഗണപതി ഭജനം, ഗണപതിയെ നന്നായിട്ട് വിചാരിക്കുന്നതും അതൊക്കെയാണ് ശരിക്കും.
ഉം.
ഗണ മന്ത്രങ്ങളായാലും ഒരു ഗണപതിയുടെ ഏഴ് കൊല്ലം ആണ് ശരിക്കും കേതുവിൻ്റെ ദശ.
ഉം, ഉം. ഉവ്വ്.
സാധാരണ ഇതിൽ എല്ലാ ദശയിലും കേതുവിൻ്റെ അപഹാരം വരും. ആ സമയത്ത് കണ്ടുപിടിച്ചിട്ട് അത് നമുക്ക് ജപിച്ച് ചെയ്യാം.
ഉം.
പിന്നെ രണ്ടാം ഭാവത്തിൽ കേതു വരുമ്പോൾ ഏതെങ്കിലും ഈ പി ജി കോഴ്സോ അങ്ങനെയൊക്കെ ഉള്ള അവസാനം ആയിട്ട് പഠിക്കുന്ന കോഴ്സ്
ഉം. ഉം.
സ്വതവേ ഒരു ലാഗ് വരാറുണ്ട്.
ഉം, ഉം.
അത് മുഴുമിക്കാൻ പറ്റാറില്ല ആളുകൾക്ക്, അങ്ങനെ ഒരു കുഴപ്പം വരാറുണ്ട്.
ഉം.
പക്ഷേ രണ്ടാം ഭാവത്തിൽ കേതു ആത്മീയ ഉന്നതിനെയും കാണിക്കുന്നുണ്ട്.
ഉം.
ആത്മീയപരമായിട്ടുള്ള പഠനം, അത് ഹിന്ദുക്കളിലാണെങ്കിൽ വേദങ്ങൾ, മറ്റു മതസ്ഥർക്ക് അവരവരുടേതായിട്ടുള്ള ശാസ്ത്രങ്ങൾ, ബൈബിളായാലും അല്ലെങ്കിൽ ഖുറാനായാലും ഏതായാലും.
ഉം, ഉം.
അപ്പോൾ ആ ഒരു ആത്മീയപരമായിട്ടുള്ള പഠനത്തിന് രണ്ടാം ഭാവത്തിലുള്ള കേതു, കാരണം ആത്മീയം എന്ന് പറയുന്നത് നിഗൂഢ ശാസ്ത്രമാണ്, അതിന് തെളിവുകളൊന്നും പബ്ലിക്കായി കൊടുക്കാൻ കഴിയില്ലല്ലോ.
ഉം. ഉം, ഉം.
അതൊക്കെ ഈ കേതുവിന് ഒരു ആത്മീയപരമായ അന്വേഷിയായിട്ടാണ് കേതു പ്രത്യക്ഷപ്പെട്ടതും ഒക്കെ. അപ്പം അതുകൊണ്ട് വരാറുണ്ട്.
ഉം. ഉം.
പിന്നെ നാ മൂന്നാം ഭാവത്തിൽ സ്വതവേ കേതുവിൻ്റെ ദോഷം കുറവുള്ള ഒരു രാശി. കാരണം മൂന്ന് ആറ് പത്ത് പതിനൊന്ന് എന്നുള്ളത് കേന്ദ്ര ത്രികോണ ഭാവങ്ങളൊക്കെ അത്ര ഇമ്പോർട്ടൻസ് ഇല്ല, അത്രയ്ക്കും ഇമ്പോർട്ടൻസ് ഇല്ല.
ഉം.
അപ്പം അത് അനിഷ്ട ഭാവങ്ങളാണ് ആറ് എട്ട് പന്ത്രണ്ട് എന്നുള്ളത്. മറഞ്ഞു നിൽക്കുന്ന ഭാവങ്ങൾ എന്ന് പറയുന്നതാണ് മൂന്നും പതിനൊന്നും എന്ന് പറയാറുള്ളത്. പിന്നെ സർവാഭീഷ്ട സ്ഥാനം എന്നും പതിനൊന്നാം ഭാവത്തിന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന കേതുവിന് സ്വതവേ വലിയ ദോഷം കൽപ്പിക്കപ്പെടാറില്ല.
ഉം. ഉം, ഉം.
എന്ന് വെച്ചാൽ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ വീട്, വാഹനം അങ്ങനെയൊക്കെ ഉള്ളതാണ്.
ഉം.
അതിന് തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോഴും കേതുവിന് പരിഹാരമായിട്ട് നമ്മളൊക്കെ മഹാദേവനെ ജപ ഭജിക്കാം, മഹാദേവൻ്റെ അവതാരങ്ങളായിട്ടുള്ള വേട്ടേക്കരൻ, അങ്ങനെ ഇപ്പം മുത്തപ്പൻ, അങ്ങനെയുള്ള ഗണങ്ങളെ വിചാരിക്കുന്നതാണ് നാലാം ഭാവത്തിലുള്ളതിന് പരിഹാരമായിട്ട് സ്വതവേ കാണാറുള്ളത്.
ഉം. ഉം. ഉം.
കുലദേവതകളൊക്കെ ഈ കേതുവിൽ വരാറുമുണ്ട്.
ഉം.
വെച്ചു കൊടുക്കുന്ന മൂർത്തികളെന്നൊക്കെ പറയുന്ന പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഉള്ള മൂർത്തികളൊക്കെ അതിൽ വരും.
ഉം.
കാരണം നാലാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീടിൻ്റെ തറവാടിൻ്റെ ഭാഗമാണ്. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ തറവാട് അങ്ങനെയൊക്കെ വെച്ചത് കുടുംബം ഒക്കെ വരുന്നതാണ്.
ഉം.
ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ വിവാഹം, വിവാഹമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളും പാർട്ട്ണർഷിപ്പ്, യാത്രാസ്ഥാനം ഇതൊക്കെയാണ്.
ഉം. ഉം.
അതുമായി ബന്ധപ്പെട്ട ദോഷങ്ങളൊക്കെ ഏതുണ്ടാക്കും, തടസ്സങ്ങൾ തന്നെ ഉണ്ടാക്കും. വിവാഹ തടസ്സമൊക്കെ കാണാറുണ്ട്. വിവാഹം കഴിഞ്ഞാലും മറ്റു പല തടസ്സങ്ങളും വരാറുണ്ട്.
ഉം.
അതും നമ്മൾ ഗണപതിയെ തന്നെ വിചാരിക്കണം.
ഉം.
പിന്നെ കർമ്മത്തിൽ കേതു പലതരത്തിലുള്ള കർമ്മദോഷങ്ങൾ ഉണ്ടാക്കുമെങ്കിലും ചില കാര്യങ്ങളത് വിദേശഭാവമായി ബന്ധപ്പെട്ട ഭാഗ്യം തരാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അത്ര ദോഷം പറയാൻ കഴിയില്ല കമ്പയറബിളി.
ഉം. ഉം.
എന്നാലും അവിടെയും ഗണപതിയെ നന്നായിട്ട് വിചാരിക്കണം. പിന്നെ ചില പ്രത്യങ്കിരാദേവിയുടെ ഉപാസന, അതേമാതിരി കാളിയുടെ ഉപാസന, ഇതൊക്കെ പലരും അത് മറ്റ് ഗ്രഹങ്ങളുടെ ശക്തിയും കൂടി നോക്കിയിട്ട് അത് നിഷ്കർഷിക്കാറുണ്ട്.
ഉം.
രാഹുവിന് സ്വതവേ സർപ്പങ്ങളെ ആരാധിക്കൽ മാത്രമാണ് പരിഹാരം.
പരിഹാരമുള്ളത്. ഉം. ഇപ്പോൾ രാഹുവിൻ്റെ കാര്യം പറയുമ്പോൾ പൂർവ്വജന്മങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് രാഹു എന്ന് പറയാറുണ്ട്.
ആ
അപ്പോൾ അതിന്, അതായത് നമ്മൾ പൂർവ്വജന്മത്തിൽ നിന്ന് കൊണ്ടുവന്ന കർമ്മദോഷങ്ങൾ അതിൽ ഉൾപ്പെടില്ലേ?
ഉൾപ്പെടും.
അപ്പോൾ അതിന് നമുക്ക് ഇതുപോലെ പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റില്ലേ?
പൂർവജന്മം ശരിക്കും അഞ്ചാം ഭാവം ഒമ്പതാം ഭാവം ചിന്തിക്കണം.
ഉം.
അഞ്ചാം ഭാവം എടുക്കുമ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ അങ്ങനെയൊക്കെ ഉള്ളത് അത് കുറേ നമ്മളെ ദോഷങ്ങൾ, എന്തൊക്കെ ദോഷങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ളതിന് മനസ്സിലാക്കാൻ കഴിയും.
ഉം.
ഇത് സ്വതവേ അനുഭവിപ്പിക്കുന്നത് രാഹുവാണ്.
ഉം.
കാരണം രാഹുവിൻ്റെ പതിനെട്ട് കൊല്ലം അതിനാണ് കൊടുത്തിട്ടുള്ളത്, അത് മുഴുവനായിട്ട് അനുഭവിച്ച് തീരാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് ചില കാര്യങ്ങളൊന്നും ആ രാഹുവിൻ്റെ ദശയിൽ എന്തൊക്കെ സംഭവിക്കുന്നത് എന്നുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെത്ര കഴിവുള്ള ആളാണെങ്കിലും നമുക്ക് പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരാൻ കഴിഞ്ഞാലും രാഹു ദശയിൽ അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് നമുക്ക് തിരിച്ചടികളുണ്ടാവും.
ഉം. ഉവ്വ്.
അപ്പോൾ ആ സമയത്ത് ഈ രാഹുവിൻ്റെ പൂജയും അതേപോലെ അത് മനസ്സിലാക്കിയിട്ട് സർപ്പത്തിന് വേണ്ട കാര്യങ്ങൾ, പഞ്ചാം ഭാവത്തിലെ സർപ്പം വരണത് കഴിഞ്ഞ ജന്മത്തിലുള്ള സന്താന ദോഷങ്ങൾക്ക് കാരണമായിട്ട് വന്നതാണ്.
ഉം.
അപ്പോൾ സന്താന ഭാഗ്യത്തിനായിട്ട് സർപ്പത്തിനെ ആരാധിക്കണം. അത് ഒരു തവണ ചെയ്താൽ തന്നെ ധാരാളമാണ് അവിടെ സന്താനം ഉണ്ടായിട്ടുള്ളത്.
ഉം.
എൻ്റെ അനുഭവത്തിൽ ഒരുപാട് പേർക്കുണ്ട്. അഞ്ചാം ഭാവത്തിൽ എന്ന് പറഞ്ഞാൽ മനസ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാവം കൂടി ആയതുകൊണ്ട് അഞ്ചാം ഭാവത്തിൽ ചന്ദ്രനും കൂടി കൂടെ ഉണ്ടെങ്കിൽ ഡിപ്രഷനോ മാനസിക വിഭ്രാന്തിയോ ഒക്കെ വന്നിട്ട് ആ ദോഷം കൂടി ചിലപ്പം അനുഭ ചിലപ്പോൾ അനുഭവിക്കാറുണ്ട്, മാനസികപരമായ ബുദ്ധിമുട്ടുകൾ.
ഉം. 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 ഓ.
അങ്ങനെ വരുമ്പോൾ അതും സർപ്പത്തിനെ കൊണ്ട് ദോഷങ്ങൾ തീർക്കാൻ കഴിയാറുണ്ട്, കുറേ മാറ്റം വരുത്താൻ കഴിയാറുണ്ട്.
ഉം, ഉം.
സർപ്പത്തിനെ നല്ല രീതിയിൽ ആരാധിക്കുന്ന ഒരു സ്വഭാവം കേരളത്തിൽ സ്വതേ സ്ഥിരമായിട്ട് നായർ കുടുംബ തറവാടുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം അത് തീരെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ്, കാവുകളൊക്കെ നശിപ്പിക്കുമ്പോഴാണ് ഈ വക ദോഷങ്ങൾ കൂടുതലായിട്ടുള്ള കുട്ടികൾ ജനിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ അതും നിലനിർത്തി പോവുകയാണെങ്കിൽ ഈ ദോഷങ്ങളൊക്കെ ഒരുവിധം കുറയ്ക്കാൻ കഴിയും.
കുറയ്ക്കാൻ കഴിയും. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.